ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനെട്ടാം അധ്യായ ആയ മോക്ഷസന്യാസ യോഗത്തിലെ അൻപത്തിമൂന്ന് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് അൻപത്തി നാലാമത്തെ ശ്ലോകം നോക്കാം. ബ്രഹ്മഭൂതപ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ബ്രഹ്മഭൂതഃ ബ്രഹ്മസാക്ഷാത്കാരം നേടിയവനും പ്രസന്നാത്മാ പ്രസന്നചിത്തനുമായവൻ ന ശോചതി ദുഃഖിക്കുന്നില്ല, ന കാംക്ഷതി ഒന്നും ആഗ്രഹിക്കുന്നുമില്ല, സർവേഷു ഭൂതേഷു എല്ലാ ഭൂതജാലങ്ങളിലും സമഹ സമഭാവനയോടുകൂടിയ അവൻ പരാം മദ്ഭക്തിം എന്നിലുള്ള പരമമായ ഭക്തി ലഭതേ നേടുന്നു. ബ്രഹ്മമായി തീർന്നവനും, അതായത് ബ്രഹ്മസാക്ഷാത്കാരം നേടിയവനും പ്രസന്നചിത്തനുമായവൻ ഒരിക്കലും ദുഃഖിക്കുന്നില്ല, ഒന്നും ആഗ്രഹിക്കുന്നുമില്ല. എല്ലാ ഭൂതജാലങ്ങളിലും സമഭാവന പുലർത്തുന്ന അവൻ എന്നിലുള്ള പരമഭക്തിയെ നേടുന്നു. അഥവാ താനും ഭഗവാനും ഒന്നാണ് എന്ന ഭാവം അഥവാ തിരിച്ചറിവ് നേടുന്നു. ബ്രഹ്മത്വം പ്രാപിച്ചവൻ അഥവാ ബ്രഹ്മസാക്ഷാത്കാരത്തെ നേടിയവൻ നഷ്ടപ്പെട്ടവയെ ഓർത്ത് ദുഃഖിക്കുകയോ കൈവശമില്ലാത്തത് ലഭിക്കുവാൻ കൊതിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. അവൻ സദാ സംതൃപ്തനും സന്തുഷ്ടനുമായിരിക്കും. അവൻ എൻ്റെ പരമഭക്തനാകുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. സർവ്വജീവജാലങ്ങളിലും സമഭാവനയോടെ ഈശ്വരനെ ദർശിക്കുന്നു. സദാ നിസ്സംഗതയോടെ ഈശ്വരീയ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. അതിനാൽ പരമാനന്ദമനുഭവിക്കുന്നു.
ശരീരിയായി ഇരിക്കുമ്പോൾ തന്നെ മുക്താവസ്ഥയെ പ്രാപിക്കുന്നു. ശുദ്ധഭക്തിയോടെ സേവനങ്ങളിലേർപ്പെടുന്നവർക്ക് ആശയോ നിരാശയോ ആവലാതിയോ ഉണ്ടാകില്ല. അവരെല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്യുന്നു. ഒന്നിനോടും പരാതിയില്ല, ഒന്നിനോടും രാഗദ്വേഷങ്ങളില്ല, അമിതമായ ആഗ്രഹങ്ങളില്ല, ഒട്ടിച്ചേരലില്ല. അങ്ങനെ മാലിന്യമില്ലാത്ത പുഴ പോലെ ഒഴുകുന്നതാണ് പരമഭക്തനായ ഇത്തരത്തിലുള്ള വ്യക്തികൾ. സദാ സന്തുഷ്ടനും സംതൃപ്തനുമായിരിക്കും. അയാൾ സ്ഥിതപ്രജ്ഞനായിരിക്കും. സുഖവും ദുഃഖവും ലാഭവും നഷ്ടവുമെല്ലാം ഒരേ മനസ്സോടെ കണക്കാക്കുന്ന നിസ്സംഗനായിരിക്കും ഈ ബ്രഹ്മസാക്ഷാത്കാരം നേടിയവൻ. അയാൾ സദാ ആനന്ദം അനുഭവിക്കുന്നവനായിരിക്കും. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.